Karthik Surya Vlogs, one of the best channel in lifestyle vlogging. Lifestyle വ്ലോഗിങ്ങിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചാനലായിരുന്നു കാർത്തിക് സൂര്യയുടെ. ആയിരുന്നു എന്ന് പറയാൻ കാരണം ഇപ്പൊ കാർത്തിക് സൂര്യ അങ്ങനെ വലിയ വീഡിയോസ് ഒന്നും ഇടാറില്ല, ലൈഫ് സ്റ്റൈൽ വ്ലോഗിങ് ഒന്നും ചെയ്യാറില്ല. പുള്ളി കുറച്ച് മോട്ടിവേഷനൊക്കെ ചെയ്തു, പിന്നെ അതൊക്കെ നിർത്തി. ഇപ്പൊ കുറേ നാളുകളായിട്ട് വീഡിയോസ് ഒന്നും ഇടാറില്ല. അതിന്റെ കാര്യമൊക്കെ പുള്ളി പറയുന്നുണ്ട്. ഒരു Q&A നടത്തിയിട്ടുണ്ട് പുള്ളി. അതിൽ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നുണ്ട്. ഈ കാർത്തിക് സൂര്യയുടെ ചാനലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കണ്ടന്റിലെ ആ വൈബ്. നമ്മൾ ആ ഒരു ടീനേജേഴ്സ്, ചെറുപ്പക്കാര്, കുട്ടികളൊക്കെ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നല്ല ഓടി നടന്ന് ചെയ്ത് നമ്മളെയൊക്കെ കാണിച്ചു തരുന്ന ഒരു കീടിലൻ ചാനലായിരുന്നു. അതുകൊണ്ട് തന്നെ ചാനൽ കയറിപ്പോയത് മിന്നൽ വേഗത്തിലായിരുന്നു. 2 മില്യൺ സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നല്ല ഗ്രോത്ത് ആയിരുന്നു, നല്ല റവന്യൂ വന്നിട്ടുള്ള ചാനലായിരുന്നു, നല്ല വ്യൂവേഴ്സ് ഉള്ള ഒരു ചാനലായിരുന്നു. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ചാനലായിരുന്നു കാർത്തിക് സൂര്യയുടേത്. അതിന്റെ കാര്യം എന്താ? അതിന്റെ കണ്ടന്റ് തന്നെയാണ്. ഫ്രണ്ട്സുമായിട്ട് കറങ്ങി നടക്കുന്നതും ഫ്രണ്ട്സുമായിട്ട് അടിച്ചു പൊളിക്കുന്നതും നമ്മൾ ലൈഫിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ചെയ്ത് കാണിച്ചു തരുന്ന ഒരു ചാനലായിരുന്നു കാർത്തിക് സൂര്യയുടേത്. അല്ലാണ്ട് ഇപ്പോഴത്തെ കുറച്ച് ലൈഫ് സ്റ്റൈൽ വ്ലോഗേഴ്സ് അച്ഛന്റെ രണ്ടാമത്തെ കല്യാണം, അമ്മയുടെ അഞ്ചാമത്തെ കല്യാണം, അമ്മയുടെ നൂലുകെട്ട്, അമ്മായിയപ്പന്റെ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലത്തെ ഊള കണ്ടന്റുള്ള ചാനലൊന്നും അല്ലായിരുന്നു. നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, നമുക്ക് ചില്ലടിച്ച് നടക്കണമെന്ന് ആഗ്രഹിച്ചു നടന്നിരുന്ന പോലുള്ള ആ ഒരു കണ്ടന്റ്സ് തരുന്ന ചാനലായിരുന്നു. ആയിരുന്നു എന്ന് പറയാൻ ഇപ്പൊ കാര്യത്തിൽ വ്ലോഗൊന്നും വരുന്നില്ല. ഫ്രണ്ട്സുമായി കാർത്തിക് സൂര്യ തെറ്റി പിരിഞ്ഞു, എന്തൊക്കെയോ പ്രശ്നമുണ്ട് എന്നുള്ള ആ ഒരു റൂമർ നിൽക്കുന്നുണ്ട്. ആ ഫ്രണ്ട്സ് മാറിയിട്ട് അവർ വേറെ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിനകത്തും അവർ പറഞ്ഞിട്ടുണ്ട് കാർത്തിക് സൂര്യയായിട്ട് തെറ്റി മാറി എന്നൊക്കെ പറയുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് കാർത്തിക് സൂര്യ ഒരുപാട് പ്രതികരിച്ചിട്ടൊന്നുമില്ലായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു Q&A നടത്തിയപ്പം അപ്പൊ ഫ്രണ്ട്സുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം കാർത്തിക് സൂര്യ അതിൽ വിവരിക്കുന്നുണ്ട്. ആ Q&Aയിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്ന ഫ്രണ്ട്സുമായിട്ടുള്ള വൈബ് തിരിച്ചു വരണം, മറ്റേതാ മറിച്ചാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കാർത്തിക് സൂര്യ തന്നെ പറയുന്നുണ്ട് എന്ത് പറ്റി, എന്താണ് ഇപ്പൊ അവരുടെ സ്റ്റാൻഡ് എന്നുള്ള കാര്യങ്ങളൊക്കെ കാർത്തിക് സൂര്യ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ആ വീഡിയോ നമുക്ക് കണ്ടു.
ഫ്രണ്ട്സുമായി എന്ത് പറ്റി എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ഞാൻ ഈ വ്ളോഗ് തുടങ്ങാൻ നേരം എനിക്ക് പ്രായം 24. അന്ന് ഞാനും എൻ്റെ കൂടെ ഉള്ളവർക്കൊന്നും ഒരു പണിയുമില്ല, ഞങ്ങൾ വെറുതെ വായി നോക്കി നടക്കുന്ന സമയമായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ എനിക്ക് 31 വയസ്സ് പൂർത്തിയായി 32-ലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് ക്യാരക്ടർ, ഒരുപാട് പേഴ്സണാലിറ്റി, ഒരുപാട് ലൈഫ് എക്സ്പീരിയൻസ്, ആൾക്കാർ, നമ്മുടെ ചുറ്റുമുള്ളവരെല്ലാം ചേഞ്ച് ആവും ഗൈസ്. അപ്പോൾ on an ever going journey ഞാൻ പല കാര്യങ്ങളും പല കാര്യങ്ങളെയും നോക്കിക്കണ്ടിരുന്നത്, അല്ലെങ്കിൽ പല കാര്യങ്ങളിലും ഞാനെടുത്ത ഡിസിഷൻസ് അത് ശരിയല്ലായിരുന്നു. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ പല കാര്യങ്ങളിലും I could have done better, I could have done more, I could have talked better, I could have communicated more എന്നൊക്കെ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. ബട്ട് അതൊന്നും കഴിഞ്ഞു പോയ കാര്യങ്ങൾക്ക് ഒരു ജസ്റ്റിഫിക്കേഷനോ അല്ലെങ്കിൽ ഒരു സൊല്യൂഷനോ അല്ലെങ്കിൽ ഒരു ഫുൾ സ്റ്റോപ്പ് ഒന്നും അല്ല. നമുക്ക് നമ്മുടെ ലൈഫിൽ ആരും പെർഫെക്റ്റ് അല്ല guys. എല്ലാവർക്കും ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, എല്ലാവർക്കും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ മനസ്സറിഞ്ഞുകൊണ്ട് ആരെയും ഞാൻ ഇന്ന് വരെ വിഷമിപ്പിക്കാൻ ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാൻ ശ്രമിച്ചിട്ടില്ല ഗൈസ്. അന്നുമില്ല ഇന്നുമില്ല. ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങൾ over span of a long time എല്ലാം കൂടെ ഒരു വലിയ ഇതായിട്ട് അത് അവസാനം ആയപ്പോഴാണ് കോണ്ടാക്ട് കാര്യങ്ങളൊക്കെ കുറഞ്ഞത്. സോ യാ, ഇപ്പോൾ ബേസിക്കലി പറയുകയാണെങ്കിൽ
കാർത്തിക് സൂര്യയുടെ മാരേജ് മുടങ്ങിയതുമായി ബന്ധപ്പെട്ടൊക്കെയാണ് ഇവർ പിരിഞ്ഞു പോയത്, ഈ ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പൊക്കെ പൊട്ടി തകർന്നൊക്കെ പോയത്.
മാരേജ് മുടങ്ങി, എന്തൊക്കെയോ കുറേ പ്രശ്നങ്ങൾ, ഏതോ ഒരു ചാനലിൽ വന്നിട്ട് Karthik Surya അങ്ങനെയാണ്, മറ്റതാണ് മറിച്ചാണ്, ഒരുപാട് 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 പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന എല്ലാവർക്കും തന്നെ മനസ്സിലാവും, യൂട്യൂബ് കാണുന്ന എല്ലാവർക്കും തന്നെ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതിലോട്ടൊന്നും നമ്മൾ കിടക്കുന്നില്ല. അപ്പം എന്തായാലും ഈ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ തകർന്നു പോയതാണ്. നല്ല അടിപൊളിയായിട്ട് പോയിരുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് തകർന്നു പോയിട്ട് നമുക്കൊരു പോഡ്കാസ്റ്റ് ചാനലൊക്കെ ഉണ്ടായിരുന്നു. അതിൽ പോഡ്കാസ്റ്റൊക്കെ കീഴിലെ സാധനമാണ്, അടിപൊളി ആളുകളെ കൊണ്ടുവന്നു. പക്ഷെ പിന്നീട് പിന്നീട് അതിൻ്റെ കണ്ടന്റിൻ്റെ ആ വാല്യൂ ഒക്കെ കുറഞ്ഞ് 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 വന്നു. പിന്നെ ആ ചാനൽ തന്നെ ആളുകൾ കാണാതെ ആളുകൾ തന്നെ കമന്റ് ചെയ്ത് തുടങ്ങി, നിങ്ങളുടെ കണ്ടന്റ് എന്താണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ സ്വരം നന്നായിരിക്കുമ്പോൾ തന്നെ പാട്ട് നിർത്തണമെന്ന് വെച്ചിട്ട് ആ പോഡ്കാസ്റ്റ് ചാനൽ അവരങ്ങ് നിർത്തി. എല്ലാവരും എല്ലാ വഴിക്കുമായി. അപ്പോൾ കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയില്ല, അവരുമായിട്ട് സംസാരിക്കാൻ പറ്റില്ല, അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അല്ലെങ്കിൽ Karthik Suryaയുടെ പ്രശ്നങ്ങൾ എന്താണെന്നോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനൊന്നും പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പൊ Karthik Surya അതിനെ കൺക്ലൂഡ് ചെയ്യുന്നത്. കറക്റ്റ് ആയിട്ടുള്ള കാര്യം പറയുന്നില്ല. അപ്പൊ അവർ തമ്മിലുള്ള എന്തോ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റാതെ വരും, അതും ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. അപ്പൊ എന്തായാലും അവർ തമ്മിലുള്ള വീഡിയോസ് ഒന്നും വരുന്നില്ല. ഇനി പോഡ്കാസ്റ്റ് ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകുമോ, എന്താണ് ആ പോഡ്കാസ്റ്റ് ചാനൽ വീണ്ടും ഇവർ അപ്പ് ചെയ്യുമോ, അതിന്റെ എങ്ങനെയാണ് വീഡിയോസൊക്കെ ഇനിയും വരുമോ എന്നുള്ള സംശയങ്ങളും വരുന്നുണ്ട്. അതിനുള്ള മറുപടിയും Karthik Surya പറയുന്നുണ്ട്.
സോ യാ, ഇപ്പോൾ ബേസിക്കലി പറയുകയാണെങ്കിൽ ഇപ്പോൾ പോഡ്കാസ്റ്റ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒന്നിച്ചുള്ള വീഡിയോ ഇടുന്നത് സ്റ്റോപ്പ് ചെയ്തു. അത് മിക്കവാറും അങ്ങനെ തന്നെ ആയിരിക്കും പോകുന്നത്. അവരെല്ലാവരും നല്ല രീതിയിൽ അവരുടേതായ രീതിയിൽ വളർന്നു വരണം എന്ന് തന്നെയാണ് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആഗ്രഹം. അതങ്ങനെ തന്നെ ആയിരിക്കട്ടെ. ഞാൻ അതുപോലെ എൻ്റേതായ റൂട്ടിൽ പോയി എൻ്റേതായ രീതിയിൽ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എൻ്റെ എത്രത്തോളം ഇനിയുള്ള ഡ്രീംസ് എനിക്ക് അക്കോംപ്ലിഷ് ചെയ്യാൻ പറ്റും എന്നുള്ള റൂട്ടിലൂടെ ഞാനും സഞ്ചരിക്കുന്നതായിരിക്കും. സോ ഇനി പഴയതുപോലത്തെ എല്ലാവരും കൂടെ ഉള്ള വീഡിയോസ് കാണില്ല. ഇനി ഓരോ ഇൻസിഡൻ്റ് ആയിട്ട് എടുത്ത് അതിനകത്ത് നിങ്ങൾക്ക് ചെകഞ്ഞ് ഇതാണ് ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, whole lot of bad decisions and bad perception. നമ്മൾ വിചാരിക്കുന്ന
Karthik പറയുന്നത് ഇനി ഒരിക്കലും പഴയ പോലെ ആവില്ല, പോഡ്കാസ്റ്റ് ചാനലൊക്കെ ഞങ്ങൾ പൂട്ടിക്കെട്ടി, ഇനി പഴയ പോലെ ഒരിക്കലും ഒരുമിച്ചുള്ളൊരു വീഡിയോ വരില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതൊക്കെ പാച്ചപ്പാവട്ടെ, മാറട്ടെ, അവർ പഴയ രീതിയിലുള്ള വീഡിയോസ് വരട്ടെ. കാണാൻ ആഗ്രഹമുള്ള ഒരുപാട് പ്രേക്ഷകരുണ്ട്. ഇവരുടെ ആ വൈബും ഇവരുടെ ആ ഒരു കണ്ടന്റ് ക്വാളിറ്റിയും ഇവർ അടിച്ചു പൊളിച്ച് നടക്കുന്നതൊക്കെ കാണാനുള്ള ഒരുപാട് ഒരുപാട് ആഗ്രഹമുള്ള, അത് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്ത ഒരുപാട് ആളുകൾ കാർത്തിക്കിന്റെ ചാനലുണ്ട്. പിന്നെ ഇവർ തമ്മിലുള്ള പ്രശ്നം എന്താണ്, ആക്ച്വലി ഇഷ്യൂസ് എന്താണെന്നൊന്നും നമുക്ക് അറിയില്ല, നമ്മൾ വെളിയിൽ നിൽക്കുന്നവർക്ക് അറിയില്ല. അപ്പം കാർത്തിക്കിന്റെ ആ കല്യാണം മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് ഇന്നായിരുന്നു എൻ്റെ വിവാഹ ദിവസം എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക് ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് കയറി അങ്ങ് വൈറലായി പോയി. ഒരു വാഴത്തോട്ടത്തിൽ നിന്ന് അതിനെ കളിയായിക്കൊണ്ട് എന്തൂരം ട്രോളാ വന്നത്. അപ്പം എന്തായാലും ഇവർ തമ്മിലുള്ള പ്രശ്നം കറക്റ്റായിട്ട് നമുക്ക് ആർക്കും തന്നെ അറിയില്ല. ഒരുപാട് പേര് ഗസ് ചെയ്ത് ചെകഞ്ഞ് മാന്തി ഇപ്പം എന്നെ പോലുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും അല്ല ആക്ച്വലി ഇഷ്യൂ. ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളി പറയുന്നത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല, നന്നായിട്ട് വർത്തമാനം പറഞ്ഞില്ല, അവരെ ഒഴിവാക്കേണ്ടി വന്നു, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. കറക്റ്റ് റീസൺ ഇപ്പോഴും നമുക്കറിയില്ല, അവർക്കും കാർത്തിക്കിനും മാത്രമേ അറിയാവുള്ളൂ. അപ്പോൾ എന്തായാലും പാച്ചപ്പ് ആവുമോ, മുമ്പോട്ട് പോകുമോ എന്നുള്ള ഒരു കമന്റ് വന്നിട്ടുള്ളൂ. അതിനുള്ള ഒരു മറുപടിയും കാർത്തിക് പറയുന്നുണ്ട്.
നല്ല കമൻ്റ് ആയിരുന്നു. പാച്ചപ്പ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊക്കെ പാച്ചപ്പ് ആയിക്കോളും ഗൈസ്. പക്ഷേ അറ്റ് this point എനിക്ക് ഒരു ഡിപ്പെൻഡൻസ് ഇല്ലാതെ എന്തെങ്കിലും ചെയ്യണം എന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ലൈഫിൽ ഞാൻ സ്വപ്നം കണ്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ അച്ചീവ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, വെട്ടിപ്പിടിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് മലകളുണ്ട്. അതിനെല്ലാം ഉള്ള സമയമാണിത് എന്ന് തെളിയിക്കേണ്ട സമയമായിരിക്കുന്നു. എന്തായാലും നമ്മൾ മാക്സിമം ശ്രമിക്കും ഗൈസ്, എൻ്റെ ഉള്ളിൽ തട്ടുന്ന രീതിയിലുള്ള കണ്ടന്റുകൾ ഇടാൻ. ഡെയിലി വ്ളോഗ് ഒരുപാട് പേര് ചോദിച്ചു. ഡെയിലി വ്ളോഗ്, ഞാൻ ഡെയിലി വ്ളോഗ് എന്നുള്ള പ്രോമിസ് ഒന്നും തരുന്നില്ല. കാരണം പ്രോമിസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മളെന്നും ഡെലിവറി ചെയ്താലേ പറ്റുള്ളൂ. ഡെയിലി വ്ളോഗ് ഉണ്ടല്ലോ ഗൈസ്, ഒരു ബ്ലെസ്സിങ്ങുമാണ്, ഒരു വലിയ ഒരു പ്രോബ്ലവുമാണ്. കാരണം എവറി ഡേ നമ്മുടെ ലൈഫ് കണ്ടന്റ് ആവുകയാണ്, നമുക്ക് ചിന്തിക്കാനുള്ള സമയമില്ല, ഒരൊറ്റ ഓട്ടമാണ്. അത് ഒരുപാട് നമ്മളെ ക്രിയേറ്റീവ്ലി ഡ്രെയിൻ ചെയ്യും. ബട്ട് നമുക്ക് ഒരു കോൺസ്റ്റന്റ് സ്ട്രീം ഓഫ് റവന്യൂ ആണ്. പക്ഷേ റവന്യൂ അല്ല ഗൈസ്. ഇപ്പോൾ റവന്യൂ ഒരു മേജർ ഘടകമായിട്ടാണ് ഞാൻ കണ്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പൈസ അത്രയ്ക്കൊരു മാറ്റർ ആയിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ആക്രി പുക്രിയൊക്കെ ഞാൻ എടുത്തിട്ടാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ സന്തോഷം തരുന്ന കണ്ടന്റുകൾ ഞാൻ ചെയ്താലേ അതിലൊരു കാര്യമുള്ളൂ. ഇപ്പോഴായാലും അപ്പോഴായാലും എന്തെങ്കിലുമൊക്കെ അതിനകത്ത് എനിക്ക് ചിരി തോന്നിയില്ലെങ്കിൽ, സന്തോഷം തോന്നിയില്ലെങ്കിൽ, തരുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയില്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല. അതാണ് അതിൻ്റെ.
അപ്പോൾ പുള്ളി ആദ്യം തന്നെ പറയുന്നത് പാച്ചപ്പ് ആവുമെന്ന് വെച്ചാൽ പാച്ചപ്പ് ആയതൊക്കെ പോകും, പക്ഷേ പഴയ രീതിയിലുള്ള ആ ഒരു വൈബിലോട്ട് വരില്ല എന്നാണ് കാർത്തിക് പറയുന്നത്. പിന്നെ ഡെയിലി വ്ളോഗ്സ്, പുള്ളിയുടെ ഡെയിലി വ്ളോഗ്സ് കാത്തിരുന്ന് കണ്ടുകൊണ്ടിരുന്ന ഒരുപാട് ആളുകളുണ്ട്. ഡെയിലി വ്ളോഗ്സ് ഇനി ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് അതിനുള്ള കണ്ടന്റ്സ് ഇല്ല, കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടാണ് നിർത്തിയത്. സോ ഇനി വരാൻ സാധ്യതയുണ്ട്, വരാതിരിക്കാനും സാധ്യതയുണ്ട്, ചിലപ്പോൾ വരുമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. റവന്യൂ അല്ലായിരുന്നു പുള്ളിയുടെ മുഖ്യം, റവന്യൂ ആദ്യമൊക്കെ പുള്ളിയുടെ മുഖ്യം തന്നെയായിരുന്നു. റവന്യൂ ആണല്ലോ അല്ലേ യൂട്യൂബിൽ വീഡിയോ ഇട്ടോ മോണിറ്റൈസേഷൻ ഓഫ് ചെയ്ത് വീഡിയോ ഇട്ടാൽ പോരെ, റവന്യൂ മുഖ്യം തന്നെയാണ്, ഇതിനകത്ത് വരുമാനം കിട്ടുക എന്നുള്ളത് മുഖ്യം തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഇത്രയൊക്കെ വളർന്നത്. അപ്പോൾ എന്തായാലും റവന്യൂ മാത്രമല്ല, പുള്ളിക്ക് സന്തോഷം തരുന്ന രീതിയിലുള്ള വീഡിയോ ഇടണം. സോ അതുകൊണ്ടാണ് നിർത്തിയത്. കണ്ടന്റ് ഇല്ല, അതുകൊണ്ട് അതിലിടാനുള്ള കണ്ടന്റ് ഇല്ല, പുള്ളിയുടെ മനസ്സ് ഡൗൺ ആയിട്ടിരിക്കുകയാണ്. ഉറപ്പായിട്ടും വീഡിയോസുമായിട്ട് വരുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ തന്നെ വരട്ടെ, ഇത് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്, തൻ്റെ ആ ഒരു വൈബ് കാണാൻ വേണ്ടി, തൻ്റെ ഫ്രണ്ട്സുമായിട്ടുള്ള ആ ഒരു ഇതൊക്കെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് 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 ആളുകളുണ്ട്. അത് ആ കമന്റിൽ Q&A അടിയിൽ വന്ന കമന്റിൽ തന്നെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. നല്ല കമന്റും ഉണ്ട്, ചീത്ത കമന്റും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ആ പാച്ചപ്പായി വരും, ചിലപ്പോൾ പാച്ചപ്പായി വരും, ചിലപ്പോൾ വീഡിയോസ് വരും, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്തായാലും അവർ തമ്മിലുള്ള പ്രശ്നം നമുക്ക് ആർക്കും അറിയില്ല, അവർക്ക് മാത്രമേ കറക്റ്റ് റീസൺസ് അറിയാവുള്ളൂ. സോ നമ്മൾ ഒരുപാട് ജഡ്ജ് ചെയ്യാൻ നിൽക്കുന്നില്ല. എന്തായാലും ഈ വീഡിയോയുടെ അവസാനം നല്ലൊരു കാര്യം പറഞ്ഞിട്ടാണ് കാർത്തിക് അവസാനിപ്പിക്കുന്നത്. അപ്പൊ നമുക്കും ആ നല്ലൊരു കാര്യം കേട്ടിട്ട് നമുക്കും അവസാനിപ്പിക്കാം.
എല്ലാവരും വന്ന കേസ് അപ്പോൾ ഞാൻ Q&A ഇവിടെ വെച്ച്, അയ്യോ ഫോക്കസ് പോയി. എല്ലാവരും വന്ന കേസ് അപ്പോൾ ഞാൻ Q&A ഇവിടെ വെച്ച് നിർത്തുകയാണ്. ബൈ the by, നാളെയാണ് എൻ്റെ എൻഗേജ്മെന്റ്. യാ, വലിയ ഒരു ലൈഫ് ചേഞ്ച് ആണ് വരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഉള്ള ഇതൊക്കെ
അപ്പൊ കാർത്തിക്കിന്റെ മുടങ്ങിപ്പോയ കല്യാണത്തിന് പകരം പുതിയ കല്യാണമൊക്കെ നടക്കാൻ പോവുകയാണ്. എൻഗേജ്മെന്റ് ഡേ ഒക്കെ വരികയാണ്. അപ്പം കാർത്തിക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് കാര്യങ്ങളൊന്നും ഇനി റിവീൽ ചെയ്യില്ല, എല്ലാ കാര്യങ്ങളൊന്നും വെളിയിൽ കൊണ്ടുവരില്ല എന്നൊക്കെ ഈ Q&A പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നല്ല രീതിയിലുള്ള വീഡിയോസ് ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല രീതിയിൽ പോവുക, ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളൊക്കെ മാറി വരട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പൊ എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Bye.
Subscribe for more videos.